അതിശക്തമായ അമേരിക്കയുടെ പ്രതിരോധ സംവിധാനങ്ങൾ ഖത്തറിൽ ഉണ്ടായിരിക്കെ എങ്ങനെയാണ് ഇസ്രായേൽ യുദ്ധവിമാനങ്ങൾ ഖത്തറിന്റെ ടെറിട്ടറിയിൽ കടന്ന് ആക്രമിച്ചത് എന്നത് ഇന്ന് ലോകം ചർച്ച ചെയ്യുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. എങ്ങനെയാണ് ഒരു യുദ്ധവിമാനത്തിന് ശത്രു വിമാനത്തെയും ഫ്രണ്ട്ലി യുദ്ധവിമാനങ്ങളെയും ഒക്കെ തിരിച്ചറിയാൻ കഴിയുന്നത് എന്ന പ്രസക്തമായ ഒരു സംശയവും നമ്മുടെ മുന്നിലുണ്ട്. അതിനെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. യുദ്ധവിമാനങ്ങളിലും അതുപോലെ റഡാർ സിസ്റ്റങ്ങളിൽ, പ്രതിരോധ സംവിധാനങ്ങളിലെല്ലാം ശത്രുവിനെയും അതുപോലെ മിത്രത്തിനെയും തിരിച്ചറിയാനുള്ള പ്രത്യേകമായ ഐഡന്റിഫിക്കേഷൻ സിസ്റ്റം ഉണ്ട്. അതിനാണ് ഫ്രണ്ട് ഓർ ഫ്യൂ അല്ലെങ്കിൽ IFF എന്ന് പറയുന്ന സംവിധാനം. ഈ IFF code ഉപയോഗിച്ചുകൊണ്ടാണ് ഇതിനെ തിരിച്ചറിയുന്നത്. നമുക്കറിയാം, ഓരോ രാഷ്ട്രങ്ങൾക്കും പ്രതിരോധ സംവിധാനങ്ങൾ ഉണ്ടാകും. ആ പ്രതിരോധ സംവിധാനത്തിന്റെ പ്രധാനപ്പെട്ട ഒരു യൂണിറ്റാണ് റഡാർ യൂണിറ്റ് എന്നറിയപ്പെടുന്നത്. ഈ റഡാർ യൂണിറ്റുകളിൽ നിന്ന് ട്രാൻസ്മിറ്റർ പൾസുകൾ നിരന്തരമായി പോയിക്കൊണ്ടിരിക്കും. ഈ പൾസുകൾക്ക് പ്രകാശ വേഗതയാണ് എന്ന് നിങ്ങൾക്കറിയാം. ഈ ട്രാൻസ്മിറ്റർ പൾസുകൾ ഏതെങ്കിലും ഒരു പ്രതലത്തിൽ തട്ടിക്കഴിഞ്ഞാൽ അത് നേരെ തിരിച്ച് അത് എക്കോ ചെയ്യും, അത് തിരിച്ച് അങ്ങോട്ട് തന്നെ അയച്ചു കൊടുക്കും. അപ്പോഴാണ് ഒരു വസ്തു എന്താണ് എന്നും യുദ്ധവിമാനമാണോ എന്നോ അല്ലെങ്കിൽ അതിന്റെ വേഗത എന്താണ്, അത് എത്ര ഡിഗ്രി ചെരിഞ്ഞുകൊണ്ടിരിക്കുന്നു, ഇതെല്ലാം ഈ പൾസുകളിൽ നിന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് ഒരു പൾസ് 10 കിലോമീറ്റർ ദൂരെയുള്ള ഒരു പ്രതലത്തിൽ തട്ടി തിരിച്ചു വരുമ്പോൾ ഈ ഒരു ചെറിയ സെക്കൻഡിനിടയിൽ പോയ പൾസ് തിരിച്ചു വരുന്ന സമയം എടുത്തുകൊണ്ടാണ്, കാൽക്കുലേറ്റ് ചെയ്തുകൊണ്ടാണ് അതിന് കൺട്രോൾ യൂണിറ്റ് എത്ര അകലെയാണ് ഈ വസ്തു ഉള്ളത് എന്ന് മനസ്സിലാക്കുന്നത്. ഒരു സെക്കൻഡിൽ ഒരു പൾസ് പോയി രണ്ടാമത്തെ ഒരു സെക്കൻഡിൽ വീണ്ടും പൾസ് തിരിച്ചു വരുമ്പോൾ എത്ര ആ വസ്തു അവിടെ നിന്ന് മൂവ് ചെയ്തിട്ടുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ടാണ് അതിന്റെ വേഗത മനസ്സിലാക്കുന്നത്. ഇത് തന്നെയാണ് റോഡുകളിലൊക്കെ വാഹനങ്ങളുടെ സ്പീഡ് മനസ്സിലാക്കാൻ വേണ്ടി റഡാർ സംവിധാനങ്ങൾ ഉപയോഗിക്കാറുണ്ട്. ഇതുപോലെ അതിന്റെ വേഗത കണ്ടെത്താൻ സാധിക്കും. അതുപോലെ തന്നെ ഈ വസ്തു എത്ര ഡിഗ്രി ചെരിഞ്ഞു പോകുന്നു എന്ന് മനസ്സിലാക്കാനും ഇതേ രീതി തന്നെയാണ്. എത്ര ഡിഗ്രിയാണ് അത് ഇത്ര സെക്കൻഡിനുള്ളിൽ തെറ്റിയിട്ടുള്ളത് എങ്കിൽ അതിലൂടെ അത് എത്ര ചെരിഞ്ഞാണ് സഞ്ചരിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അതിനെ ഏതെങ്കിലും ഒരു പോയിന്റിൽ വെച്ച് ആക്രമിക്കുന്നത് വരെ ഈ റഡാർ അതിനെ പിന്തുടർന്നുകൊണ്ടേയിരിക്കും. അതിന്റെ ഓരോ ദിശ മാറ്റങ്ങളെല്ലാം അതിന് മനസ്സിലാക്കാൻ സാധിക്കും. എന്നാൽ ഇങ്ങനെ ഒരു വിവരം, അതായത് ഈ വസ്തുവിനെ കണ്ടെത്തിയെങ്കിലും ഇത് ഫ്രണ്ട്ലി ആണോ അല്ലെങ്കിൽ ശത്രുവിൻ്റെതാണോ എന്ന് മനസ്സിലാക്കാൻ മറ്റൊരു സംവിധാനം കൂടെ, ഐഡന്റിഫിക്കേഷൻ സംവിധാനമുണ്ട്. അതിനാണ് IFF കോഡുകൾ വർക്ക് ചെയ്യുന്നത്. ഇവിടെ നമുക്ക് കാണാം, ഒരു സാധാരണ ഒരു റഡാറിന്റെ ആന്റിന ഉണ്ട്, IFF antenna കാണാം. ഇവിടെ നിന്ന് വസ്തുവിനെ കണ്ടെത്തിയ ഉടനെ തന്നെ കൺട്രോൾ യൂണിറ്റ് മറ്റൊരു ഇന്റർഗേറ്റർ ഒരു പൾസ് ഈ യുദ്ധവിമാനത്തിലേക്ക്, ഈ വസ്തുവിലേക്ക് നേരെ അയച്ചു കൊടുക്കുകയാണ്. ആ അയച്ചു കൊടുക്കുന്ന ആ ഇന്റർഗേറ്റർ പൾസുകൾ നേരെ ട്രാൻസ്പോണ്ടർ എന്ന് പറയുന്ന വിമാനങ്ങളിലുള്ള ഒരു ഭാഗമുണ്ട്. ആ ഭാഗത്തു നിന്നും തിരിച്ച് ഒരു സിഗ്നൽ ലഭിക്കുന്നു. സിഗ്നൽ അതൊരു പ്രത്യേകമായ കോഡാണ് നൽകുന്നത്. യഥാർത്ഥത്തിൽ ഒരു രാഷ്ട്രത്തിന്റെ യുദ്ധവിമാനങ്ങൾക്കെല്ലാം ആ രാഷ്ട്രം രഹസ്യമായ കോഡുകൾ സെറ്റ് ചെയ്തിട്ടുണ്ടാകും. എന്നാൽ ആ കോഡ് തിരിച്ചയക്കുമ്പോഴാണ് ഇത് ഏത് യുദ്ധവിമാനമാണ്, ഇത് നമ്മുടെ രാഷ്ട്രത്തിൻ്റെതാണോ ശത്രുവിൻ്റെതാണോ എന്നൊക്കെ ഈ കൺട്രോൾ യൂണിറ്റിന് തിരിച്ചറിയാൻ സാധിക്കുന്നത്. അപ്പോൾ IFF antenna എന്നറിയപ്പെടുന്ന ഈ സംവിധാനങ്ങൾ, ഈ ആന്റിനയും കൺട്രോൾ യൂണിറ്റും ഉപയോഗിച്ചാണ് ഇതിനെ തിരിച്ചറിയുന്നത്. ഇത് നൽകുന്ന കോഡുകൾ തെറ്റാണെങ്കിൽ ശത്രുവാണ് എന്ന് അതിന് മനസ്സിലാക്കാൻ സാധിക്കും. ഉടനെ അതിനെ തകർക്കാൻ ലോഞ്ചറിലേക്ക് മെസ്സേജ്, കൺട്രോൾ യൂണിറ്റിൽ നിന്ന് മെസ്സേജ് പോകുന്നു. ഉടനെ മിസൈൽ ലോഞ്ചർ വർക്ക് ചെയ്യുന്നു, ശത്രു വിമാനത്തെ തകർത്ത് കളയുന്നു. ഇങ്ങനെയാണ് ഈ സംവിധാനം പ്രവർത്തിക്കുന്നത്. ഈ പ്രതിരോധ സംവിധാനങ്ങൾക്ക് മുന്നിൽ നിന്ന് ഇസ്രയേലിന്റെ യുദ്ധവിമാനങ്ങൾക്ക് രക്ഷപ്പെടണമെങ്കിൽ രണ്ട് മാർഗമേ ഉള്ളൂ. ഒന്നാമത്തേത് ഫ്രണ്ട്ലി കോഡുകൾ തിരിച്ചയക്കണം. IFF code അവർ സെറ്റ് ചെയ്തിട്ടുള്ള ഫ്രണ്ട്ലി യുദ്ധവിമാനമാണ് എന്ന് ട്രാൻസ്പോണ്ടർ റീപ്ലൈ നൽകാൻ കഴിയണം. അങ്ങനെ ഒരുപക്ഷെ അങ്ങനെ ചെയ്തിട്ടുണ്ടാകണം. അതല്ല എങ്കിൽ ഖത്തറിന്റെ ടെറിട്ടറിക്ക് പുറത്തു നിന്ന് ആക്രമിക്കണം. അങ്ങനെയാകുമ്പോഴും അതിനെ കണ്ടെത്താൻ കഴിയില്ല. കാരണം ഖത്തറിന്റെ ടെറിട്ടറിയിലായിരിക്കും അതിന്റെ റഡാർ സംവിധാനങ്ങൾ പ്രവർത്തിക്കുക. ഈ രണ്ട് രീതിയിലാണ് അതിനെ രക്ഷപ്പെടാൻ കഴിയുക. എന്തായാലും ഖത്തറിന്റെ ഉള്ളിലേക്ക് കയറി വന്നാണ് ആക്രമണം നടത്തിയത് എന്ന കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ സ്വാഭാവികമായും അതിന്റെ IFF code അത് ഫ്രണ്ട്ലി കോഡാണ് നൽകിയിട്ടുള്ളത് എന്ന കാര്യമാണ് ഇവിടെ നമുക്ക് വ്യക്തമാകുന്നത്. അതായത് ഫ്രണ്ട്ലി കോഡാണ് ഇതിലേക്ക് തിരിച്ചു നൽകുന്നത്. കാരണം ഇത് പ്രവർത്തിപ്പിക്കുന്നതും വർക്ക് ചെയ്യുന്നതുമെല്ലാം അമേരിക്ക തന്നെയാണ്. കാരണം ഖത്തറിന്റെ അമേരിക്കയിലുള്ള ഈ എയർബേസ് വർക്ക് ചെയ്യിപ്പിക്കുന്നതൊക്കെ അമേരിക്കൻ ഉദ്യോഗസ്ഥർ തന്നെയാണ്. ഈ പ്രതിരോധ സംവിധാനം അത് ഗ്രൗണ്ടിൽ മാത്രമല്ല സ്ഥാപിച്ചിരിക്കുന്നത്, യുദ്ധവിമാനങ്ങളിലും സമാനമായ സംവിധാനമുണ്ട്. രണ്ട് യുദ്ധവിമാനങ്ങൾ ആകാശ യുദ്ധം നടക്കുന്ന സമയത്ത് അവരുടെ കൂടെയുള്ള യുദ്ധവിമാനങ്ങളെയും ശത്രു യുദ്ധവിമാനങ്ങളെയും ഐഡന്റിഫൈ ചെയ്യാൻ ഇതേ രീതി തന്നെ യുദ്ധവിമാനങ്ങളും സ്വീകരിക്കുന്നുണ്ട്. ഇവിടെയാണ് അമേരിക്കയിൽ നിന്ന് വാങ്ങിയ ആയുധങ്ങൾ, പ്രതിരോധ സംവിധാനങ്ങൾ ആ വാങ്ങിയ രാഷ്ട്രത്തിന് എത്രമാത്രം സുരക്ഷിതത്വം നൽകുമെന്ന ചോദ്യം ഉയർന്നു വരുന്നത്. ഈ കാര്യം വർഷങ്ങൾക്ക് മുമ്പ് തന്നെ തുർക്കി പറഞ്ഞിട്ടുണ്ട്. ഈ അമേരിക്കയുടെ യുദ്ധവിമാനങ്ങളും അതുപോലെ ഈ സംവിധാനങ്ങളും അവരിൽ നിന്ന് അല്ലെങ്കിൽ ഇസ്രായേലിൽ നിന്ന് പ്രൊട്ടക്ഷൻ നൽകുകയില്ല. അതുകൊണ്ട് തുർക്കി F-16 യുദ്ധവിമാനങ്ങൾ ധാരാളം വാങ്ങിയിട്ടുണ്ട്. പക്ഷെ അതിന്റെ പ്രോഗ്രാമുകൾ പൂർണ്ണമായും മാറ്റിയിരിക്കുകയാണ്. ഇത് വർഷങ്ങൾക്ക് മുമ്പ് വന്ന വാർത്തയാണ്. ഈ F-16-ന്റെ പ്രോഗ്രാമിൽ അവരുടെ ഡ്രോണുകളുമായി അതിനെ ബന്ധിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ അതിൽ സമൂലമായ മാറ്റം അതിന്റെ പ്രോഗ്രാമിൽ വരുത്താൻ തുർക്കിക്ക് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ തുർക്കിക്ക് F-16 യുദ്ധവിമാനങ്ങൾ അതുപോലെ F-35 യുദ്ധവിമാനങ്ങൾ അമേരിക്ക നൽകാൻ മടിക്കുന്നത്. ഈ തുർക്കിയുടെ അസൽസാൻ എന്നറിയപ്പെടുന്ന പ്രോഗ്രാം നിർമ്മിക്കുന്ന കമ്പനിയാണ് ഇതിൽ മാറ്റം വരുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് അവരുടെ യുദ്ധവിമാനങ്ങൾക്ക് ഒരുപക്ഷെ ഇസ്രയേലിന്റെയും അതുപോലെ അമേരിക്കയുടെയും ആയുധങ്ങളെ അല്ലെങ്കിൽ യുദ്ധവിമാനങ്ങളെയൊക്കെ ആക്രമിക്കാൻ സാധിച്ചെന്ന് വരും.